നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമപരിരക്ഷ എല്ലാവർക്കും ലഭ്യമാക്കിക്കൊണ്ട് ലോകത്തിന് മാതൃകയാവുകയാണ് UAE. ലഭിക്കേണ്ട അർഹമായ നിയമപരിരക്ഷ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് രാജ്യം. രാജ്യത്തെ പ്രവാസികളായ ആളുകളുടെ വ്യത്യസ്തങ്ങളായ ജീവിത രീതികളെയും വിശ്വാസങ്ങളെയും മനസ്സിലാക്കി അവയുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള നിയമ നിർമ്മാണമാണ് UAE നടത്തിയിരിക്കുന്നത്. വിവാഹം, കുട്ടികളുടെ സംരക്ഷണം, വിവാഹമോചനം, അനന്തരാവകാശം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളെല്ലാം കൃത്യമായി തീർപ്പാക്കാൻ സഹായകമായ പുതിയ നിയമമാണ് UAE നടപ്പാക്കി തുടങ്ങിയത്. ഇനി മുതൽ ഇത്തരം കേസുകൾ UAE കോടതിയിൽ പുതിയ വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തീർപ്പാക്കും. നേരത്തെ 2021 മുതൽ അബുദാബി എമിറേറ്റിൽ നടപ്പാക്കിയ നിയമമാണ് UAE മുഴുവൻ ബാധകമാകുന്ന ഫെഡറൽ നിയമമായി മാറിയത്. രാജ്യത്ത് നിലവിലുള്ള ഇസ്ലാമിക നിയമത്തിലെ വ്യവസ്ഥകൾ ബാധകമാക്കാതെ മറ്റു മതവിശ്വാസികൾക്ക് വിവാഹമോചനം ഉൾപ്പെടെയുള്ളവ എളുപ്പത്തിൽ സാധ്യമാകും. മാതൃരാജ്യത്തെ നിയമം ബാധകമാക്കണമെങ്കിൽ അതും സാധ്യമാകും. രാജ്യത്തെ എല്ലാ താമസക്കാർക്കും കൃത്യമായ നിയമപരിരക്ഷ ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് രാജ്യത്തിന്റെ ഈ നടപടി. രാജ്യത്ത് താമസിക്കുന്ന പ്രവാസികളായ ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ട് ഗുണം ലഭിക്കുന്ന നിയമനിർമ്മാണമാണ് UAE ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മലയാളികളുള്ള അറബ് രാജ്യമെന്ന നിലയിൽ UAE ഈ പുതിയ നിയമനിർമ്മാണം ഏറെ പ്രയോജനകരമാണ്. എല്ലാ വിഭാഗങ്ങളിലേക്കും കരുതലിന്റെ സന്ദേശം എത്തിക്കുന്ന തരത്തിൽ വിശാല മനസ്കതയോടെയും ദീർഘവീക്ഷണത്തോടെയുമാണ് പുതിയ നിയമം അവതരിപ്പിച്ചിരിക്കുന്നത്. UAE വിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും നിലനിർത്തുന്ന പ്രവാസികളെ അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും നിലനിർത്തി സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ സാഹചര്യമൊരുക്കുന്നതാണ് നിയമ ഭേദഗതി. ഏറ്റവും ഗുണകരമായ മാറ്റങ്ങൾ വരുന്നത് വിവാഹം, വിവാഹമോചനം എന്നിവയിലാണ്. വിവാഹമോചനം നിയമക്കുരുക്കുകളും പ്രതിസന്ധികളും എല്ലാം അകറ്റി വളരെ ലളിതമാക്കി തീർക്കുന്നതിന് സഹായിക്കുന്ന തരത്തിലാണ് പുതിയ നിയമം തയ്യാറാക്കിയിരിക്കുന്നത്. വിവാഹമോചനം നേടുന്നവർ തമ്മിൽ സാമ്പത്തികമായോ മറ്റോ ഉള്ള പ്രശ്നങ്ങൾ തീർക്കുന്നതിന് മറ്റ് സംവിധാനങ്ങളെ എളുപ്പത്തിൽ ആശ്രയിക്കാൻ സഹായിക്കുന്ന തരത്തിലും മാറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വിവാഹമോചനത്തിന് പരസ്പരം കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന് നിയമം പറയുന്നതിനാൽ കോടതികളിലെ നടപടിക്രമങ്ങൾ എളുപ്പത്തിലാകും. എന്നാൽ ജീവനാംശം ആവശ്യമുള്ളവർക്ക് മറ്റു കേസുകളുമായി മുന്നോട്ടു പോകാനും സാധിക്കും. വിവാഹമോചിതരായവരുടെ കുട്ടികളുടെ ഭാവി സംബന്ധിച്ച വിഷയത്തിലും നിയമം കൃത്യമായ രീതിയിൽ സംരക്ഷണം ഉറപ്പാക്കുന്നുണ്ട്. പിന്തുടർച്ച അവകാശവുമായി ബന്ധപ്പെട്ട വിപ്ലവകരമായ മാറ്റങ്ങളും നിയമം അനുശാസിക്കുന്നു. പുതിയ നിയമമനുസരിച്ച് UAE താമസിക്കുന്ന ഒരാൾ വിൽപത്രം എഴുതാതെ മരണപ്പെടുകയാണെങ്കിൽ ഭാര്യയ്ക്ക് പകുതി സ്വത്തും ബാക്കി പകുതി കുട്ടികൾക്കും തുല്യമായി വീതിക്കും.
എന്നാൽ കുട്ടികളില്ലാത്തവരാണ് മരണപ്പെട്ടതെങ്കിൽ ആ വ്യക്തിയുടെ രക്ഷിതാക്കൾക്ക് തുല്യമായി അത് വീതിക്കും. ഇനി രക്ഷിതാക്കളും ഇല്ലാത്തവരാണ് മരണപ്പെട്ടതെങ്കിൽ അവരുടെ സഹോദരങ്ങൾക്ക് സ്വത്ത് തുല്യമായി ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂസ് ഡെസ്ക് Pravasi Malayali.